നമസ്കാരം. PK മീഡിയയുടെ ലൈഫ് ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. കാട്ടുകൂർക്കയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. കറിക്ക് ഉപയോഗിക്കുന്ന കൂർക്ക, പനിക്കൂർക്ക, കാട്ടുകൂർക്ക എന്നിങ്ങനെ കൂർക്കകൾ പലവിധമുണ്ട്. ഇവിടെ കാട്ടുകൂർക്കയാണ് വിഷയം. തുളസിയുടെ കുടുംബമായ Lamiaceae കുടുംബത്തിലെ അനിസോച്ചിലസ് ജനുസിൽപ്പെട്ട ഒരു ഔഷധ സസ്യമാണ് കാട്ടുകൂർക്ക. ഇതിൻ്റെ ശാസ്ത്രീയ നാമം അനിസോച്ചിലസ് കാർനോസസ് എന്നുള്ളതാണ്. മലയാളത്തിൽ ഇതിനെ കാട്ടുകൂർക്ക, കർപ്പൂരവള്ളി, പഞ്ചിരിച്ചെടി, പടുകൂർക്ക, മതിൽക്കൂർക്ക എന്നൊക്കെ അറിയപ്പെടാറുണ്ട്. ഇംഗ്ലീഷിൽ ഇതിനെ Thick-Leaf Lavender എന്നാണ് അറിയപ്പെടുന്നത്. സംസ്കൃതത്തിൽ ഇതിനെ അജപാത, ഇന്ദുവർണി എന്നൊക്കെ വിളിക്കാറുണ്ട്. ഹിന്ദിയിൽ ഇതിനെ പഞ്ചിരിക്ക പത്ത എന്നാണ് വിളിക്കുക. കന്നഡ ഭാഷയിൽ ഇതിനെ ദൊഡ്ഡപത്രേ, കർപ്പൂരാദ ഗിഡ, കർപ്പൂരവല്ലി എന്നൊക്കെ വിളിക്കാറുണ്ട്. തെലുങ്ക് ഭാഷയിൽ ഇതിനെ അടുസുപുണ്ടാക്കു, കർപ്പൂരവള്ളി, ഒമാമാക്കു, പിണ്ടിബോണ്ട എന്നൊക്കെ വിളിക്കാറുണ്ട്. തമിഴ് ഭാഷയിൽ ഇതിനെ കർപ്പൂരവള്ളി എന്നാണ് വിളിക്കുന്നത്. കാണപ്പെടുന്ന സ്ഥലങ്ങളെ നോക്കാം. ഇത് ദക്ഷിണ ഇന്ത്യയിലും ശ്രീലങ്കയിലും മ്യാൻമാറിലും ഒക്കെ കാണപ്പെടുന്ന ഔഷധ സസ്യമാണ്. പാറപ്രദേശങ്ങളിലും ചെങ്കൽക്കുന്നുകളിലുമാണ് കൂടുതലായിട്ട് വളരുന്നത്. പശ്ചിമഘട്ടങ്ങളിൽ സാധാരണയായിട്ട് കാണപ്പെടാറുണ്ട്. ഇതിൻ്റെ രൂപവിവരണം നോക്കാം. കറിക്കൂർക്ക, പനിക്കൂർക്ക എന്നിവയുമായി ഏറെ സാമ്യമുള്ളതാണ് ഈ സസ്യം. 2 അടിയോളം ഉയരത്തിൽ വളരാറുണ്ട്. ഒരു ഏകവർഷ സസ്യമാണ്. ചതുരത്തിലുള്ള തണ്ടുകളും ശാഖകളും ആണ് ഉള്ളത്. അവ രോമിലവുമാണ്. ഇലകൾ പനിക്കൂർക്കയുടെ ഇലകളോട് ഏറെ സാമ്യമുള്ളതാണ്. 2 തുടങ്ങി 5 സെൻറ്റിമീറ്റർ നീളവും 2 തുടങ്ങി 3.5 സെൻറ്റിമീറ്റർ വീതിയുമുള്ള ഇലകൾ സമൂഹമായിട്ടാണ് വിന്യസിച്ചിരിക്കുക. ഇലകൾ രോമിലവും ജലാംശമുള്ളതുമാണ്. ഇലഞ്ഞെട്ടിന് 4 സെൻറ്റിമീറ്റർ നീളം കാണും. തണ്ടുകളുടെ അറ്റത്തായിട്ടാണ് പൂങ്കുലകൾ കാണപ്പെടുന്നത്. പൂക്കൾക്ക് ഇളം പർപ്പിൾ നിറമാണ് ഉള്ളത്. സെപ്റ്റംബർ തുടങ്ങി ഒക്ടോബർ മാസം വരെയുള്ള കാലഘട്ടങ്ങളിലാണ് ഈ സസ്യം പൂക്കുന്നത്. വേനലാകുന്നതോടെ ഈ സസ്യം ഉണങ്ങിപ്പോവുകയും ചെയ്യും. ഇതിൻ്റെ ഔഷധ മൂല്യത്തെ നോക്കാം. ചെടി സമൂലം ഔഷധ യോഗ്യമുള്ളതാണ്.
ആയുർവേദത്തിൽ പനി, ജലദോഷം, ചുമ, കരൾ രോഗങ്ങൾ എന്നിവയ്ക്കുള്ള മരുന്നായി ഇത് ഉപയോഗിക്കാറുണ്ട്. ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന പ്രഖ്യാത ഗ്രന്ഥത്തിൽ അതിൻ്റെ 10-ാം വാല്യത്തിൽ ഈ സസ്യത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അവിടെ പറയുന്ന അനുസരിച്ച് ഇത് പാമ്പ് വിഷത്തിന് ഉപയോഗിച്ചിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. ഈ അറിവുകൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടെന്ന് ആശംസിക്കുന്നു. എന്നെ ശ്രവിച്ച നിങ്ങൾക്ക് നന്ദി. നല്ല നമസ്കാരം.